ആണോ? എന്തിനായിരുന്നു?
ഗൈസ്, അപ്പം നമ്മൾ ദിലീപിന്റെ ദേപ്പുട്ടിലെത്തിയിട്ടുണ്ട്. ഉച്ചയായത് കൊണ്ട് പുട്ടെല്ലാം ഇവിടെ തീർന്നു പോയി. ഇന്നുള്ളത് അച്ചായൻ സദ്യയും പിന്നെന്തുവാ ബിരിയാണിയൊക്കെയാണ്. ഇതാരാ? ഒരു ചേച്ചി വന്ന് വെള്ളം വെച്ചിട്ട് പോയി. കട്ടൻ, ആ ഫ്രീ ആയിട്ട് കട്ടനൊക്കെ തരും. ഇതിന് പൈസ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇല്ലേ? ഫ്രീ ആണോ? ഫ്രീ ആണ്. അപ്പൊ ഇനി അച്ചായൻ സദ്യയാണ് നമ്മൾ 4 പേർ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇനി അത് വരട്ടെ. ഗൈസ്, ഇവിടെ പസിലൊക്കെ ഉണ്ട്.
എന്തൊക്കെയാ വേണ്ട? I want മീൻ.
sudoku വഴി കണ്ടുപിടിക്കുന്നത് എക്സോ എക്സോ. എന്താ?
പേന ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സുക്കുട് കളിക്കുന്നു.
ഓക്കെ ഗൈസ്, ഇതാണ് ഇവിടുത്തെ സ്കാനർ. ആ
വേറെ സൈറ്റ് നോക്കണമായിരുന്നു.
ദേ, ആ ദേ ദിലീപ്. ഓ, ബുക്കൊക്കെയാണ്.
ആ sweetless, mangoless, strawberryless, pineappleless, passion fruitless.
Guys, അപ്പൊ നമ്മുടെ കൂടെ ആതിരയുണ്ട്, വിഷ്ണുവുണ്ട്, ആ ബാക്കിയുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഫുഡ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് കട്ടൻ കുടിക്കാം. ഗൈസ്, ഇത് അൺലിമിറ്റഡാ കേട്ടോ. ഗൈസ്, അപ്പൊ അച്ചായൻ സദ്യക്കുള്ള ഇല വന്നിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വാഴയില. വാഴ. നമ്മൾ പ്രാചീന കാലത്തെ രീതി വേണം സദ്യ ഉണ്ണാൻ. ഗൈസ്, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഇവിടെ എത്തിക്കഴിഞ്ഞു. എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരാം. ബീഫ് അങ്ങനെയല്ല, മുളക് കൊണ്ടാട്ടം,
ഇത്
പാവയ്ക്ക,
നാരങ്ങ അച്ചാർ,
ഇവിടെ പറയാം, ഇഞ്ചി, നാരങ്ങ, പച്ചടി, തോരൻ, പച്ചക്കറിക്കറി, അവിയൽ, മീൻ, ചിക്കൻ, ബീഫ്, താറാവ്, പപ്പടം, ചോറ്, പുളിശ്ശേരി, അപ്പം, നൂലപ്പം.
തോരൻ, പച്ചക്കറിക്കറി, മീൻ, ചിക്കൻ, താറാവ്,
ഇനി നമുക്ക് കഴിക്കാം.
അപ്പം ദോശയുടെ കൂടെ ഇത്രയും കഴിക്കണം, ഇത് കഴിക്കണം.
അപ്പൊ നമുക്കിനി കഴിച്ചു തുടങ്ങാം. ആദ്യം പപ്പടവും പുളിശ്ശേരിയും കൂടെ പുരട്ടിയിട്ട് വേണം കഴിക്കാൻ തുടങ്ങാൻ.
ഇവന് ഈ പ്രാവശ്യം കൂടെ നിനക്കാ സത്യം പറഞ്ഞാൽ സ്കിപ്പ് ആവുന്നത്. പഴംപാനി ഉണ്ടെന്നോ?
ഗൈസ്, അങ്ങനെ ചോറ് കഴിഞ്ഞു. ഇനിയുള്ളത് അപ്പവും നൂലപ്പവും, അതിൻ്റെ കൂടെ തിന്നാൻ മീൻ, താറാവ്, ചിക്കൻ, ബീഫ് ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട്.
പഴംപാനി,
ഇനി നമുക്കത് കഴിക്കാം.
പഴംപാനി
ഏറ്റവും ലാസ്റ്റ് പഴം പാനീയം എന്ന് പറയുന്ന ഒരു സാധനം വരും. അത് അതേപോലെ ഇട്ട് പപ്പടത്തിന്റെ കൂടെ പൊടിച്ച് തിന്നണം.
ഉണ്ടത് കണ്ടെടുത്ത് കഴിക്കാൻ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇറങ്ങി. ഇനി റിവ്യൂ പറയണം. ബാക്കി എങ്ങനെ ഉണ്ടായിരുന്നു sadhya?
നല്ലതായിരുന്നു. അതിന്റെ റിവ്യൂ വീഡിയോ വരുന്നുണ്ട്.
വരുന്നുണ്ട്, എല്ലാവരും പോയി ഫോളോ ചെയ്യണം.
അല്ല, വരുന്നതല്ല, വന്ന് കാണും.
ഓക്കെ, സ്റ്റോറി ഇട്ട്.
നിന്റെ അല്ലേ ഏറ്റവും.
വിഷ്ണു, how is it?
കിടിലം.
ഇടിലം, എനിക്കും ഇഷ്ടപ്പെട്ടു. വ്യത്യസ്തകരമായ ഒരു sadhya. ഓക്കെ, അച്ചായന്മാരുടെ സദ്യയാണെന്നാ പറയാ, അതായിരിക്കും അച്ചായൻ sadhya എന്ന് പേര് വന്നത്. അപ്പോൾ അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ okay guys, Bye bye.
Good night.
ഇനി വീടെത്തിയിട്ട് ബൈ. ടാറ്റാ.